നമസ്തേ. ഇന്ന് നമ്മൾ വിഷുഫലവുമായിട്ടാണ് വരുന്നത്. അപ്പോ ഈ മീനമാസം 30-ാം തീയതി ഞായറാഴ്ച രാത്രി 3:21, ഞായറാഴ്ച രാത്രി 3:21 പറയുമ്പോൾ ഏപ്രിൽ 14-ാം തീയതി ആവും. ചോതി നക്ഷത്രം ഒന്നാം പാദം തുലാക്കൂറിൽ ആണ് മേട വിഷുവിന്റെ രവി സംക്രമം. അപ്പൊ ഇത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഫലത്തിലേക്ക് കടക്കുന്നത് തന്നെ. പൊതുവെ ഒരു വിഷുഫലം പറഞ്ഞു തുടങ്ങിയാല് രാജ്യങ്ങൾ തമ്മിലും സംസ്ഥാനങ്ങൾ തമ്മിലുമൊക്കെ കലഹങ്ങൾക്ക് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. ജനങ്ങളുടെ ഇടയിൽ കലഹമുണ്ടാകും. വ്യക്തിഗതമായ നേട്ടത്തിന് വേണ്ടി സമൂഹത്തെ തമ്മിലടിപ്പിക്കുന്ന ഒരു കാലഘട്ടം കൂടെയാണിത്. അതേപോലെ അഗ്നിസംബന്ധമായ പ്രശ്നങ്ങള്, ദുർമരണങ്ങള്, പ്രകൃതിക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ വർഷം ഉണ്ട്. യാത്രകളിലൂടെയുള്ള അപകടങ്ങള്, വിനോദയാത്രയ്ക്കൊക്കെ പോകുമ്പോൾ അപകടങ്ങളുടെ വർധനവും കാണുന്നു. മത്സരബുദ്ധികൾ വർദ്ധിക്കും. വിലക്കയറ്റത്തിന് സാധ്യതയുണ്ട്. സസ്യലതാദികൾക്ക് നാശം സംഭവിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ അടുത്ത വിഷു വർഷം. അതേപോലെ ഉത്തരദിക്കിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. മുൻകരുതലുകൾ എടുക്കേണ്ടവരൊക്കെ സർക്കാർ ഗവൺമെന്റ് ഭാഗങ്ങളിലൊക്കെ അപകടങ്ങൾ മറ്റു കാര്യങ്ങൾക്കൊക്കെ ചില മുൻകരുതലുകൾ എടുക്കുന്നതും നന്നായിരിക്കും. ഇതാണ് വിഷുഫലത്തെക്കുറിച്ച് പൊതുവെ ഒന്ന് പറയാനുള്ളത്. ഇനി ഓരോ നാളുകൾ വെച്ച് ഓരോ വ്യക്തിഗതമായ ഫലങ്ങളെ കുറിച്ച് നമുക്ക് നോക്കാം.
ഈ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി ഈ നക്ഷത്രം 4 നക്ഷത്രങ്ങള് വിഷുഫലം അനുസരിച്ച് മധ്യഷട്കത്തിലാണ് വരുന്നത്. പൊതുവെ അവർക്ക് ബഹുമാനം, സ്ഥാനഗുണം, ജനപ്രീതി, പുണ്യക്ഷേത്ര ദർശനങ്ങള്, വിശേഷ വസ്ത്ര ആഭരണ ലാഭം, ആരോഗ്യ ഗുണം, കുടുംബ സൗഖ്യം, വിവാഹ മംഗളപ്രാപ്തി, മേലുദ്യോഗസ്ഥരുടെ അംഗീകാരം, അവരുടെ പ്രീതി കിട്ടുക, പിന്നെ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുക, വീട്, വാഹനം, വസ്തു ഇതൊക്കെ മേടിക്കുക, ക്രയവിക്രയങ്ങളൊക്കെ നടത്തുക, ഇവരുടെ വാക്കുകൾക്ക് പൊതുവെ ഒരു അംഗീകാരം ലഭിക്കുക. ഇതൊക്കെയാണ് വിഷുഫലവുമായി ബന്ധപ്പെട്ട് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി ഈ 4 നക്ഷത്രക്കാർക്കുള്ളത്. അടുത്തത് മകീര്യം, തിരുവാതിര, പുണർതം ഈ നക്ഷത്രക്കാര് അന്ത്യശൂലത്തിലാണ് വരുന്നത്. പൊതുവെ അവർക്ക് മനോദുരിതം വിട്ടൊഴിയുന്നില്ല. യാത്രകളിലൂടെ അപകടങ്ങള്, മുറിവുകള്, പിന്നെ വളർത്തുമൃഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില ദുരിതങ്ങള്. വളർത്തുമൃഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില ദുരിതങ്ങൾ എന്ന് പറഞ്ഞാൽ വീട്ടിൽ വളർത്തുന്നത് മാത്രമല്ല, ശ്രദ്ധിക്കുക, പൊതുവെ ഒന്ന് മൊത്തം ശ്രദ്ധിക്കുക. പിന്നെ ആരോഗ്യരംഗത്താണെങ്കിൽ ത്വക്ക് രോഗങ്ങൾ വരാം.
പിന്നെ പൊതുകാര്യങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കുക, ചില കേസുകള് ഒക്കെ വരാവുന്ന സമയമാണ്. അപ്രതീക്ഷിത രോഗാദി ദുരിതങ്ങൾ വരാം. ആയുധം മൂലം മുറിവുകള്, വിഷസംബന്ധമായ പ്രശ്നങ്ങള്, അഗ്നിസംബന്ധമായ പ്രശ്നങ്ങൾ ഇതൊക്കെ വരാവുന്ന നാളുകാരാണ് മകീര്യം, തിരുവാതിര, പുണർതം. ഈ മൂന്ന് നാളുകാർ പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇനി അടുത്തത് പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം. ഇത്ര നക്ഷത്രക്കാര് അന്ത്യഷട്കത്തിലാണ് വരുന്നത്. അപ്പോ അവർക്ക് ജനങ്ങളുടെ ഇടയിലെ നേതൃത്വം, അംഗീകാരം, അധികാരപ്രാപ്തി ഇതൊക്കെ ലഭിക്കാവുന്ന സമയമാണ്. മേലാധികാരികളുടെ പ്രീതി, കർമ്മരംഗത്ത് പുരോഗതി, ഭൂമി, ഗ്രഹം, വാഹനവുമായി ബന്ധപ്പെട്ട ഈ വക കാര്യങ്ങളിലൊക്കെ ഗുണം, വിദേശ യോഗം, വിവാഹ മംഗളകർമ്മങ്ങൾക്ക് ഗുണം, വിദ്യാർത്ഥികൾക്ക് ഗുണം, നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാം, സാമ്പത്തിക ഗുണം. ഇതൊക്കെയാണ് ഈ നാളുകാർക്ക് വിഷുഫലവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അടുത്തത് ചിത്തിര, ചോതി, വിശാഖം. ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ആദിശൂലം ഇതിലാണ് വരുന്നത്. അപ്പൊ വിഷുഫലവുമായി ബന്ധപ്പെട്ട് ധനനാശം, രോഗാദി ആപത്തുകള്, ചിലവുകൾ വർദ്ധിക്കാം, അവഗണനകൾ കിട്ടാം, ദ്രവ്യനാശം, നാനാവിധ രോഗങ്ങള്, കുടുംബസമാധാനക്കുറവ്, പരമാവധി വാദപ്രതിവാദങ്ങളെയും നക്ഷത്രക്കാർ ഒഴിവാക്കുക. പൊതുവിഷയങ്ങളുമായി ഇടപെട്ട് ബന്ധപ്പെട്ട് അഭിപ്രായ പ്രകടനം നടത്തുന്നതിലൂടെയൊക്കെ മാനഹാനിയൊക്കെ സംഭവിക്കാവുന്ന സമയമാണ്. അപ്പൊ അതിലൊക്കെ ഇടപെടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കാര്യ തടസ്സങ്ങൾ വരാം, അതുമൂലം മനക്ലേശങ്ങളും അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ് ചിത്തിര, ചോതി, വിശാഖത്തിന് വിഷുഫലവുമായി ബന്ധപ്പെട്ട് വരുന്നത്. അടുത്തത് അനിഴം, തൃക്കേട്ട, മൂലം, പൂരാട, ഉത്രാടം, തിരുവോണം. ഈ നക്ഷത്രക്കാർക്ക് ആദ്യ ഷഡ്കത്തിലാണ് വരുന്നത്. സർവാഭിഷ്ട സിദ്ധി, സൽകീർത്തി, ദൈവകാരുണ്യം, പ്രവൃത്തി ഗുണം, കടബാധ്യത കുറയുക, വീട്, സ്ഥലം, ഇതൊക്കെ വാഹനം, ഇതൊക്കെ കൊടുക്കാം, വാങ്ങാം, അറ്റകുറ്റ നിർമ്മാണ പണികളൊക്കെ നടത്താം, ഇതൊക്കെയുള്ള സമയമാണ്. തീർത്ഥാടന യോഗം ഇതൊക്കെ ഉള്ള സമയമാണ്. അടുത്തത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ഈ മൂന്ന് നക്ഷത്രക്കാര് മധ്യശൂലം എന്ന ഇതിലാണ് വരുന്നത്. ഇവർക്ക് പൊതുവെ ഒരു ഭയം ഉണ്ടാവും. പിന്നെ ബന്ധുനാശം, പിന്നെ കലഹം, സ്വജനവിരോധം, മനക്ലേശം, അപമാനം, സഞ്ചാരക്ലേശം, കുടുംബത്തില് പൊതുവെ ഓരോ അശാന്തിയൊക്കെ ഉണ്ടാവുക, വിദ്യാ